Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഹാപ്പി വിഷു. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷമായ വിഷു പ്രമാണിച്ച് നമ്മുടെ Dreamy Garden സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് വിഷു സ്പെഷ്യൽ ഓഫറായിട്ട് ഏകദേശം അഞ്ഞൂറ്റമ്പത് രൂപ വില വരുന്ന അഡിനിയം അറബിക്കത്തിൻ്റെ സൂപ്പർ ആൻഡ് ഹെൽത്തി കോഡക്സ് ഉള്ള വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അറബിക്കം പ്ലാന്റ് വെറും മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് വളരെ ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അറബിക്കത്തിൻ്റെ സ്പെഷ്യൽ വെറൈറ്റീസിനെ കുറിച്ചും അതിൻ്റെ റിപ്പോർട്ടിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഡൗട്ടുള്ളവരതൊന്ന് കാണണം കേട്ടോ. അറബിക്കം പ്ലാന്റ്സിൻ്റെ കോഡക്സ് ആണ് ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ആനയുടെ കാല് പോലെ അതുപോലെയാണ് അതിൻ്റെ ഒരു കോഡക്സ്. അതാണ് ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ടാണ് പിന്നീട് മാത്രമേ നമ്മളത് പൂക്കളാക്കാനായിട്ട് ശ്രമിക്കാവൂ. പൂക്കൾക്കല്ല പ്രാധാന്യം, ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പൂക്കൾക്കകത്തിലെ വെറൈറ്റീസ് ഒന്നും നമ്മൾ ആഗ്രഹിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കോഡെക്സിൻ്റെ ഹെൽത്തിയാണ് വേണ്ടതെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് കോഡെക്സ് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് നമ്മളതിനെ വളരാൻ അനുവദിക്കുക. അതിനായിട്ട് സ്പെഷ്യൽ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ഒറിജിനൽ ബോൺ മീലുണ്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, യൂസ് ചെയ്യുക. അത് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കോഡെക്സ് കൊണ്ടുവരാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. പിന്നെ അറബിക്കും അഡീനിയം ഇഷ്ടപ്പെടുന്നവരുടെ സ്വപ്നമാണ്. അട അഡീനിയം പ്രേമികളുടെ ഒരു ഭയങ്കര സ്വപ്നമാണ് കേട്ടോ. എനിക്കും അങ്ങനെ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. പിന്നെ വിലക്കൂടുതൽ കാരണമാണ് ഞാനും വാങ്ങാൻ ബുദ്ധിമുട്ടിയത്. നമ്മൾ വാങ്ങി വെച്ചാൽ ആർക്കും വാങ്ങാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു എണ്ണൂറ് ആയിരത്തഞ്ഞൂറൊക്കെയാണ് ചോദിച്ചാൽ നമുക്ക് റേറ്റാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ ഡ്രീമി ഗാർഡൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് ഇനി മുതൽ നമ്മുടെ അറബിക്ക് സ്വന്തമാക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ ആൾക്കാർക്ക് നമ്മുടെ കൂടെ കൂടാം കേട്ടോ. പിന്നെ നമ്മളെയും കൂടെ കൂട്ടുക, നമ്മളും കൂടെ കൂട്ടും. അപ്പോൾ സ്പെഷ്യൽ വെറൈറ്റീസൊക്കെ എല്ലാവർക്കും സ്വന്തമാക്കാം. ലിമിറ്റഡ് സ്റ്റോക്കാണേ. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഇതുപോലെയുള്ള റെയർ വെറൈറ്റി പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ ഇപ്പോൾ വാങ്ങാൻ കഴിയില്ലെന്നല്ലേ ഇപ്പോൾ ചിന്തിക്കുന്നത്? സാരമില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താലാണ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ചാനലിലുള്ള ഏത് ചെടിയും ഏത് ഓഫറിലുള്ള ചെടി ഇട്ടാലും നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളിത് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സാഹചര്യം അനുകൂലമാകുന്നത്, അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണല്ലോ നോട്ടിഫിക്കേഷൻ കിട്ടുക. അതുകൊണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം ഇത്രയും വില വിലക്കുറവിൽ പ്ലാന്റ്സ് കൊണ്ടുവരുന്നതാണ്. അതിൻ്റെ കോഡക്സൊക്കെ നോക്കണം, പ്ലാന്റ് സൈസ് എല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ എല്ലാവരും ഹാപ്പി ആയില്ലേ? ഇത്രയും നല്ല വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ അല്ലേ കൊണ്ടുവരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ അഡിനിയം അറബിക്ക് സ്വന്തമാക്കാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ട വാട്സപ്പ് നമ്പറിൽ എ ഡി അഡിനിയം അറബിക്കം എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക കേട്ടോ. പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യാൻ പറ്റുന്നവർ മാത്രം, ആഗ്രഹിക്കുന്നവർ മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ ഗൂഗിൾ പേ ആണ് നമ്മുടെ payment mode. K S R T C parcel service D T D C all over India courier service available ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ വേഗം കോൺടാക്റ്റ് ചെയ്യട്ടോ. കോളുകൾ പരമാവധി ഒഴിവാക്കണേ. വാട്സപ്പ് ചെയ്യാ ചെയ്താൽ മതി കേട്ടോ. കാരണം അത്രയും പേർക്ക് നമുക്ക് കൂടുതലായിട്ടും റിപ്ലൈ കൊടുക്കാൻ കഴിയും ആ സമയം കൊണ്ട്. പിന്നെ ഓർഡർ കൺഫേം ചെയ്തൊരു ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ ട്രെൻഡിങ് അറബിക്കം അയച്ചു തരുന്നതാണ്. അതിൻ്റെ ഐ ഡിയും ട്രാക്കിംഗ് I ഡിയും നമ്മൾ അയച്ചു തരും കേട്ടോ. കൃത്യസമയത്ത് തന്നെ നിങ്ങൾ കളക്ട് ചെയ്യണേ. പിന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ആളും ഓർഡർ ചെയ്യുന്ന ആളും രണ്ട് രണ്ട് പേരാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നീടൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അറബിക്കത്തിൻ്റെ റീപോർട്ടിങ്ങിനെ കുറിച്ച് Dreamy Garden വിശദമായൊരു വീഡിയോ ഉണ്ട്. ലിങ്ക് ഉണ്ട്, ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. പിന്നെ അറബിക്കത്തിൻ്റെ മുൻപ് ചെയ്ത വീഡിയോയ്ക്ക് നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ചാണ് നമ്മളിപ്പോൾ കൂടുതൽ കളക്ഷനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ സൈസ് കുറച്ചുകൂടെ വലുത് വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ പറയുന്ന ചെടികളാണ് ഞാൻ കൊണ്ടുവരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചെടികൾ ബോഗൺവില്ല, പത്ത് മണി combo, premium quality bougainvillea, special D A P available ആണ്. എല്ലാം നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. താല്പര്യമുള്ള കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. കാരണം രണ്ടോ മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കണം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഡ്വാൻസ് ഹാപ്പി വിഷു. അടുത്തൊരു സൂപ്പർ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഒരുപാട് സ്നേഹം, പ്രാർത്ഥനയോടെ, സ്നേഹത്തോടെ രോഷ്നി. Thanks for watching.